നമുക്കറിയാം, ഇപ്പം സോഷ്യൽ മീഡിയ വളരെയധികം ആളുകൾ കൂടുതലും ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പം യൂട്യൂബിലാണെങ്കിലും ഒരുപാട് വ്ളോഗേഴ്സ് അവരുടെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അത് നമ്മളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അതായത് നെഗറ്റീവായിട്ട്, അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. അപ്പം ഈ അടുത്ത് ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറയുന്നത് ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിലെ Rohit എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്കെതിരെയാണ് അവരുടെ കുടുംബം തന്നെ പരാതി കൊടുത്തിരിക്കുന്നത്. അതായത് സഹോദരിയുമായിട്ടുള്ള സ്വത്ത് ഭാഗം വെക്കുന്നതിന്റെ തർക്കത്തില് സഹോദരനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പരാതി വന്നിരിക്കുന്നത്.
അതെ,
അപ്പം അതൊരു കുടുംബ, അതായത് നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് സമൂഹത്തെ മുഴുവൻ അറിയിക്കുകയും അതുപോലെ അതിന്റെ പേരിൽ പൈസ ഉണ്ടാക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് കൂടുതൽ ഉയർന്നു വരുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു തുടക്കം തന്നെ ഈ Rohit എന്ന് പറയുന്ന ആള് തന്റെ ചാനലിൽ വന്നിട്ടായിരുന്നു പറയുന്നത്, ഇത്തരത്തിൽ വീട്ടിലൊരു പ്രശ്നമുണ്ടായി, വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നു, എന്നെ അമ്മ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തി, അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അതിനുശേഷമാണ് ന്യൂസുകളിൽ കേസ് കൊടുത്തു എന്ന രീതിയിൽ സഹോദരി കേസ് കൊടുത്തു, ആളെ മൊഴിയെടുക്കും, അങ്ങനെ തുടങ്ങിയ കേസുകളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫ് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
ഉം. ലൈഫ് വെച്ചിട്ട്. ഉം.
അതിനുശേഷം പലതരത്തിലുള്ള നെഗറ്റീവ്സ് വരുന്നു, അല്ലെങ്കിൽ ആ തരത്തിൽ ആള് പോപ്പുലർ ആവുന്നു. അങ്ങനത്തെ സാഹചര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ. ഉം. അപ്പൊ അത് കൂടുതലും നമ്മൾ ഇതുപോലത്തെ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇവരെ തന്നെ, അതായത് ഇത്തരത്തിലുള്ള വ്ളോഗേഴ്സിനെ തന്നെ അതായത് ട്രോൾ ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, നമ്മൾ കാണുന്നതാണ്.
അതെ
ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് കുറെ പേരെ നമുക്ക് പറയാനും കഴിയും. അപ്പം സ്വന്തം, അതായത് പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് അവരിങ്ങനെ വഴക്കുണ്ടാക്കുന്നു, അതിന്റെ പേരിൽ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടും. അപ്പൊ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഓൾറെഡി ഒരുപാട് പൈസയും കിട്ടും.
അതെ,
അപ്പൊ അങ്ങനെ
ശരിക്കും യൂട്യൂബിൽ ഇപ്പൊ അതേ ഉള്ളു, എത്ര ദൈർഘ്യമുണ്ട് അതിനനുസരിച്ചിട്ട് പൈസ കിട്ടും.
അതേ ഉള്ളൂ. ആ പൈസ കിട്ടും.
അത് എത്തരത്തിലുള്ള വീഡിയോ ആണ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ആരും ചിന്തിക്കുന്നില്ല.
ആണ്. ഉം. കൂടുതൽ ആളുകൾ, അത് മാത്രമല്ല കൂടുതൽ ആളുകൾക്ക് ഇഷ്ടവും ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ,
കാരണം നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ വീട്ടിലെ പ്രശ്നം പരിഹരിക്കാതെ മറ്റുള്ളവരുടെ വീട്ടിൽ പോയി പ്രശ്നം പരിഹരിക്കുന്ന, അത് ആ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് ആളുകൾക്കുണ്ട്.
ഉം, അതെ
അപ്പൊ അത് മനസ്സിലാക്കി.
അതെ, അത് കൂടുതലായിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നം വന്നപ്പോ ആ ഒരു പ്രശ്നത്തിനെ വെച്ചിട്ട് ബാക്കിയുള്ളവര് കണ്ടന്റ് ആക്കിയിട്ട് അതിന് പൈസ ഉണ്ടാക്കുകയാണ്.
ഉം. അതെ അതെ, അത് സത്യം. ഉം.
അപ്പം ഇതെന്താ ഇങ്ങനെ റൊട്ടേറ്റ് അടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു വീട്ടിൽ ഈ ഒരു പ്രശ്നം നടന്നു, ഇനി അടുത്തൊരാള് അടുത്തൊരു പ്രശ്നം ഇട്ട് അവര് വീണ്ടും വലുതാവും, അങ്ങനെ.
അപ്പം ഇവര് തന്നെ ഇപ്പം വേറൊരു ചാനലുകാരെ ട്രോൾ ചെയ്യുക, അതൊക്കെ നമ്മൾ ഈ പ്ലാൻ ചെയ്തിട്ടാണോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം നമ്മൾ കാണുന്നവരാണ് ശരിക്കും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റും.
അതെ
കാരണം ഇങ്ങനെ വഴക്കുകൾ ഉണ്ടാകുക, അതുപോലത്തെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ ആളുകൾ അത് എന്താണെന്ന് അറിയാൻ ഒരു ഇൻട്രസ്റ്റ് അവരിൽ വരും.
അതെ
ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ പ്രവീൺ പ്രണവ് യൂട്യൂബ് വ്ളോഗ് ചെയ്യുന്ന അവരുടെ വീട്ടിലെ പ്രശ്നം വന്നപ്പോഴും അവർക്ക് ഒരുപാട്, അതായത് ആദ്യം പ്രവീൺ തന്നെയാണ് ഈ പ്രശ്നം അറിയിച്ചത്.
അതെ.
അതിനുശേഷം അവര് അതിനെതിരെ പ്രതികരിച്ച് അവരും വന്നു. അങ്ങനെ കുടുംബം, അപ്പൊ പലരും ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് പറഞ്ഞാൽ ഈ കുടുംബ പ്രശ്നം എന്തിനാണ് മറ്റുള്ളവരുടെ മുന്നിൽ, അതായത് സമൂഹത്തിന്റെ മുന്നിലിട്ട് കൂടുതൽ പ്രശ്നത്തിലാക്കുന്നത്. അത്
പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ അത്രയും നാൾ ഇട്ടിട്ടുള്ള വീഡിയോനെക്കാട്ടും കൂടുതൽ മില്യണോളം വ്യൂവേഴ്സ് ആണ് ഈ ഒരു പ്രശ്നം ഇട്ടപ്പോൾ കാണാനായിട്ട് വരുന്നത്.
മില്യൺ വ്യൂവേഴ്സ് ആണ് കിട്ടുന്നത്.
പിന്നെ അതിനെ തുടർന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ബാക്കി ചാനലുകാർ ഇതിനെ പറ്റിയിട്ട് ഓരോന്ന് പറയുമ്പോൾ അതിനും വ്യൂവേഴ്സ് നല്ല രീതിയിൽ കൂടുന്നു.
വ്യൂവേഴ്സ് ആണ്.
അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. ആൾക്കാർ എന്താ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ അതൊന്നും തന്നെ ചിന്തിക്കുന്നില്ല അവര്.
ഉം. നമുക്കിപ്പം നമ്മുടെ ഇപ്പം അതെ, അതാണ് ഇപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും രാജ്യത്ത് നടക്കുന്ന എന്താണ് നടക്കുന്നത്.
അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ എന്താ നടക്കുന്നത്, നമ്മുടെ കേരളത്തിൽ എന്താ നടക്കുന്നത്, അതൊന്നും അവർക്ക് അറിയണ്ട.
ഇപ്പൊ ഒരു പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധത്തെക്കാളും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ളത് ഇവരുടെ ഇതൊക്കെയായിരിക്കും. കാരണം അതാണ് കൂടുതൽ ആളുകൾക്ക് അറിയാനുള്ള ഒരു താല്പര്യം.
അതെ,
അപ്പൊ അതിന്റെ പേരിൽ ഇപ്പം അമ്മയും സഹോദരിയുമാണ് രോഹിത്തിനെതിരെ ഇപ്പൊ പരാതി നൽകിയിരിക്കുന്നത്. അപ്പം സഹോദരനെ ഉപദ്രവിച്ചു, അതുപോലെ മുടിക്ക് കുത്തി പിടിച്ച് അങ്ങനത്തെ ഉള്ള രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തി എന്നും പരാതി പറയുന്നുണ്ട്.
ഈ Rohit എന്ന് പറയുന്ന ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ green house cleaning എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം നടത്തുന്ന ഒരാളാണ്.
green house cleaning.
അപ്പോൾ ആള് ഓൾറെഡി ഒരു ഫെയിം ഉള്ള ഒരാളാണ്. അതൊരു നെഗറ്റീവ് ഷെയ്ഡിലൂടെയുള്ള ഒരു ഫെയിം ഉള്ള ഒരാളാണ്.
അതെ. ഉം.
പച്ചവീട്ടിൽ പ്രശ്നേഷ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ട്രോളുകൾ നിറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ആൾ അത്തരത്തിലൊന്ന് കയറി വരികയും ചെയ്തൊരു ടൈം തന്നെ ആയിരുന്നു.
ചെയ്തിട്ടുണ്ട്. ഉം.
അപ്പോൾ വീണ്ടും ആളൊന്ന് ഡൗൺ ആയ സമയത്താണ് വീണ്ടും ഇത്തരത്തിലൊരു സാധനം കൊണ്ട് വന്നതെന്നാണ് പൊതുവെ ഇപ്പോൾ പറയപ്പെടുന്നത്.
ഉം. പറയുന്നത്. ഉം.
കമന്റ്സ് നോക്കുകയാണെങ്കിലും അത്തരത്തിലാണ് വരുന്നത്. സ്വയം മെനഞ്ഞെടുത്ത കഥ അല്ലെങ്കിൽ സ്വയം ഒന്ന് പോപ്പുലാരിറ്റി നേടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഇത്തരത്തിൽ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
അതെ, കൂടുതൽ.
കാരണം കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇത് കെട്ടടങ്ങും, അത് കഴിഞ്ഞ് വീണ്ടും ഇവർ പാച്ചപ്പ് ആവും, വീണ്ടും അവർ കുടുംബമാണ്, അവർ നല്ല രീതിയിൽ പോവുകയും ചെയ്യും.
ഉം. അതെ. ഇപ്പൊ പ്രവീൺ പ്രണവിന്റെ ആണെങ്കിലും അവരെല്ലാം ഇവര് രണ്ട് വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷൻസിന് ഇവര് വരുന്നുണ്ട്, പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ
അപ്പം നമുക്കറിയില്ല എന്താണ് സത്യം എന്നുള്ളത്. അപ്പം ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ യഥാർത്ഥത്തിൽ ദുരുപയോഗം ചെയ്യുകയാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
അതെ
കാരണം പൈസയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ പോലും സമൂഹത്തിന് മുന്നിൽ അറിയിച്ചിട്ട് അതുവഴി ഒരു കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴത്തെ യൂട്യൂബ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അതെ
ഇപ്പൊ എവിടെ നോക്കിയാലും നമ്മൾ യൂട്യൂബിൽ കയറുമ്പം ഇതുപോലത്തുള്ള വീഡിയോസ് ആണ്. കാരണം പേഴ്സണൽ ലൈഫ്, അതായത് അവർ കറങ്ങാൻ പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പം അവർക്ക് അതിലൂടെ അവരെ എൻജോയ് ചെയ്യുകയാണ്. അവരുടെ ജോലി എന്ന് പറയുന്നത് അത് മാത്രമായി മാറിയിരിക്കുകയാണ്.
അതെ.
കാരണം കണ്ടന്റ് എന്ന് പറയുന്നതിന് ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിലേക്ക് യൂട്യൂബിലെ ബ്ലോഗേഴ്സിന്റെ ഒരു സ്റ്റൈല് മാറിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഇവരെല്ലാം നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്.
പറയുന്നത്.
പക്ഷെ ഇവരൊക്കെ എന്ത് ഇൻഫ്ലുവൻസ് ആണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അതെ, അവരെന്താണ് ചെയ്യുന്നത്? സിനിമയ്ക്ക് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, ആ വീഡിയോസ് ഒക്കെ ഇടുമ്പം മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ആണ്. അതുപോലെ നമ്മളൊരു വാർത്ത ചെയ്താൽ അത്രയും വ്യൂവേഴ്സ് നമുക്ക് കിട്ടില്ല.
അതെ, ഇല്ല, തീർച്ചയായിട്ടും അതെന്താ അതിന്റെ അൽഗോരിതം എന്താന്ന് മനസ്സിലാവുന്നില്ല.
അപ്പം
കാരണം അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടുത്തെ പ്രശ്നം എന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പൊ യൂട്യൂബ് ട്രെൻഡ് പ്രശ്നം.
കാരണം
പക്ഷെ നമുക്കിപ്പോ അറിയാം, ഇപ്പൊ നമ്മൾ കമന്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ വിമർശിക്കുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും അവരിത് കാണുന്നുണ്ട്.
അതെ, കണ്ടിട്ടാണ് അങ്ങനെ തന്നെയാണ്.
അതാണ്. ഉം.
കാരണം ഇത്തരത്തിലുള്ള എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലേ.
ഉം.
ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നു, പിന്നീട് അവർ വീണ്ടും ഒന്നാകുന്നു. ഇപ്പം അവരെ രോഹിത്തിനെ ഇപ്പൊ കമ്പയർ ചെയ്യുന്ന ആ പ്രവീൺ പ്രണവിന്റെ പേര് പറഞ്ഞിട്ട് തന്നെയാണ്.
പേര് പറഞ്ഞിട്ട്.
ഇനി അടുത്തൊരു ഫോർച്യൂണർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ അല്ലെങ്കിൽ വീടായിരിക്കും ലക്ഷ്യം, അത്തരത്തിലാണ് അവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ.
എന്തായാലും ഇതിപ്പോ വലിയൊരു രീതിയിലൊരു കേസൊക്കെ ആയി മാറിയിട്ടുണ്ട്. ഇതിന്റെ അടുത്ത പ്രൊസീജിയർ കാര്യങ്ങൾ എന്തായിരിക്കും എന്ന് ഇനി കണ്ടറിഞ്ഞ് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നത്.
അതെ.
ചിലപ്പോൾ ഇവര് ചിലപ്പോൾ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറും.
അതെ, മാറും.
ഇപ്പൊ കിട്ടിയിരിക്കുന്ന വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിൽക്കും. അവർക്കിപ്പം നല്ല രീതിയിലൊന്ന് സ്റ്റേബിൾ ആവാൻ, കാരണം ഈ ഒരു ന്യൂസ് വന്നപ്പോ ആളുടെ വീഡിയോയിൽ ഇട്ടേക്കുന്നതിന് തന്നെ നല്ല രീതിയിൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു.
വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു.
ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ ഇട്ടാൽ ഇനിയും നല്ല രീതിയിൽ വ്യൂവേഴ്സ് കൂടും. അപ്പം
അപ്പൊ ഇത് ആദ്യം Rohit പറയുന്നു, പിന്നെ അതിനെ പ്രതികരിച്ച് വീട്ടുകാര് പറയുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചാനൽ.
ഇപ്പൊ രണ്ട് ചാനലായിട്ടുണ്ടാവും.
<laughs> അതെ, ഇതുപോലെ തന്നെയാണ് പ്രവീൺ പ്രണവും ആയത്.
അതെ
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും കൂടുതൽ ആൾക്കാർക്ക് കാണാനുള്ള താല്പര്യം അത് തന്നെയാണ്.
അതെ.
അപ്പൊ ഇനി മുന്നോട്ട് ഈ കേസ് എങ്ങനെ പോകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.